നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ ചിങ്ങ സംക്രമം കാർത്തിക നക്ഷത്രത്തിലാണ്. ചിങ്ങം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് ഇടവം രാശിയിൽ ചന്ദ്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും ശുക്രനും കർക്കിടകത്തിൽ ബുധനും ചിങ്ങം രാശിയിൽ ആദിത്യനും കേതുവും കന്നിരാശിയിൽ കുജനും മകരത്തിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. മകം നക്ഷത്രക്കാർക്ക് ചിങ്ങമാസം ആത്മവിശ്വാസം വർദ്ധിക്കുന്ന കാലമാണ്. കർമ്മ പുരോഗതിയും സാമ്പത്തിക നേട്ടവും ഇവർക്ക് ഉണ്ടാകുന്നതുമാണ്. ജോലിയിൽ സ്ഥലം മാറ്റം ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സർക്കാർ ജീവനക്കാർക്ക് ജോലിയിൽ പുതിയ മാർഗനിർദ്ദേശങ്ങളും നിയമപരമായ മാറ്റങ്ങളും വന്നുചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സഹപ്രവർത്തകരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കണം. ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും അനുകൂലമായ കാലമാണ്. ഇവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം വന്നു ചേരുന്നതുമാണ്. മാനസിക സമ്മർദ്ദമുണ്ടാക്കുന്ന ചില പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. അപ്രതീക്ഷിതമായി അധികാര സ്ഥാനങ്ങളിൽ നിന്നും മാറി നിൽക്കേണ്ടി വരുവാനും ഇടയുണ്ട്. സാധാരണയിൽ കവിഞ്ഞ ധനനേട്ടം ഇവർക്കുണ്ടാകുന്നതാണ്. പഴയ കടം തിരിച്ചു കിട്ടുന്നതുമാണ്. നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം ഉണ്ടാകുന്നതുമാണ്. ഓഹരി വിപണികളിൽ നിക്ഷേപിച്ചവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. എന്നാൽ സാമ്പത്തിക ക്രമക്കേടുകളിൽ പെട്ടുപോകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇവർക്ക് സ്വസ്ഥതയും സമാധാനവും നിറഞ്ഞ ഒരു കുടുംബജീവിതം പ്രതീക്ഷിക്കാവുന്നതുമാണ്. അതുപോലെ സന്താനങ്ങളെ കൊണ്ട് ഗുണഫലങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നതായി കാണാം.
ഈ നക്ഷത്രക്കാർക്ക് മാതാപിതാക്കളുമായി ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നുചേരുവാൻ ഇടയുണ്ട്. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിൽ നല്ല വാക്കുകൾ പറഞ്ഞും ശാന്തമായി കാര്യങ്ങളിൽ ഇടപെട്ടും മാതാപിതാക്കളെ ആശ്വസിപ്പിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ചിങ്ങമാസം രണ്ടാം പാതി വിവാഹാദി മംഗളകർമ്മങ്ങൾക്ക് അനുകൂലമാണ്. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനങ്ങൾ എടുക്കുവാനും ഇത്തരം മംഗളകർമ്മങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും അനുകൂലമായ മാസമാണ് ചിങ്ങം. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യങ്ങളിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഉപരിപഠനത്തിനായി പരിശ്രമിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് കാര്യസിദ്ധിയും സ്ഥാനലബ്ധിയും ഭക്ഷ്യസമൃദ്ധിയും ബന്ധുഗുണവും ഉണ്ടാകുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ശിരോരോഗങ്ങളും ഉദരവ്യാധികളും ഉള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതുമാണ്. 2, 11, 18 തീയതികൾ അനുകൂലമാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നേറുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ പരിപൂർണ സഹകരണം നേടിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. സർക്കാർ ജോലിക്കായി പരിശ്രമിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. അതുപോലെ സാമ്പത്തിക നിക്ഷേപം നടത്തുന്നവർ വിദഗ്ധരിൽ നിന്നും ഉപദേശം തേടേണ്ടതുമാണ്. ലാഭകരമല്ലാത്ത പ്രവൃത്തികൾ ഏറ്റെടുക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അനാവശ്യ കാര്യങ്ങളിൽ ഇടപെട്ട് ധനനഷ്ടം വന്നു ചേരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ ചില സന്തോഷകാര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം ആകുന്നതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹാദി കാര്യങ്ങളിൽ ഉചിത തീരുമാനങ്ങൾ എടുക്കാവുന്നതുമാണ്. നക്ഷത്രപ്പൊരുത്തവും പാപഗ്രഹ സാമ്യതയും കുജദോഷവും ദശാസന്ധി ദോഷവും മനപ്പൊരുത്തവും മറ്റു അനുകൂല കാര്യങ്ങളും പരിഗണിച്ച് വിവാഹത്തിന് ഉചിത തീരുമാനമെടുക്കുന്നതാണ് ഉത്തമം. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. കുടുംബജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഭവനത്തിലെ അനാവശ്യ വാക്കുതർക്കങ്ങൾ ഒഴിവാക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്.
ഈ നക്ഷത്രക്കാർ സന്താനങ്ങളുടെ പഠന കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് ഇഷ്ടവിഷയത്തിൽ ഉപരിപഠനം നടത്തുവാൻ സാധിക്കുന്നതുമാണ്. എന്നാൽ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാർക്ക് ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്നതാണ്. ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാൻ അവസരം വന്നു ചേരുന്നതുമാണ്. ഇവർക്ക് കാര്യസിദ്ധിയും സ്ഥാനലബ്ധിയും ഭക്ഷ്യസമൃദ്ധിയും ബന്ധുഗുണവും അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങളും ഉണ്ടാകുന്നതുമാണ്. എന്നാൽ ക്ലേശകരമായ ചില യാത്രകൾ ഇവർക്ക് ആവശ്യമായി വരുന്നതാണ്. അതുപോലെ ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ ശല്യവും ഉണ്ടാകുന്നതാണ്. ഇത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ജീവിത ശൈലീ രോഗങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ശരീര പോഷണത്തിനാവശ്യമായ ആഹാരവും കൃത്യമായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കേണ്ടതുമാണ്. 5, 14, 25 തീയതികൾ അനുകൂലമാണ്. ചിങ്ങമാസം ഉത്രം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കും. ജീവിതത്തിൽ കൃത്യനിഷ്ഠതയും അച്ചടക്കവും പുലർത്തുന്ന ഇവർ എല്ലാ കാര്യങ്ങളും മറവി കൂടാതെ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നതായും കാണാം. ഇവർ ചില കാര്യങ്ങളിൽ ഒറ്റക്കു പ്രവർത്തിക്കുവാൻ താൽപ്പര്യം കാണിക്കുന്നതായി കാണാം. ഇവർക്ക് പ്രവർത്തന മേഖലകളിൽ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. സർക്കാർ മേഖലകളിലോ ബാങ്കിംഗ് മേഖലകളിലോ പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ ഉണ്ടാകുന്നതാണ്. ജോലിയിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ ഉടമ്പടികളിൽ ഏർപ്പെടുന്നതിനും ചിങ്ങമാസം അനുകൂലമാണ്. എന്നാൽ ഇത്തരം ഉടമ്പടികളുടെ നിയമസാധുതകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. ആവശ്യമെങ്കിൽ ഒരു നിയമജ്ഞനിൽ നിന്നും നിയമ ഉപദേശം തേടാവുന്നതുമാണ്. ബിസിനസ് രംഗത്ത് ധനനഷ്ടം വന്നു ചേരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സ്നേഹബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്നതാണ്. കുടുംബത്തിലെ മുതിർന്ന വ്യക്തികളുമായി അടുത്ത ബന്ധം പുലർത്തേണ്ടതാണ്. പല കാര്യങ്ങളിലും ഇവരുടെ സഹായങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. പഴയ കുടുംബ പ്രശ്നങ്ങൾ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ അത്തരം സന്ദർഭങ്ങളെ ശാന്തതയോടും സമചിത്തതയോടും കൂടി നേരിടേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഉപരിപഠനത്തിനും മത്സര പരീക്ഷകൾക്കും തയ്യാറെടുക്കുന്നവർക്ക് അനുകൂല സാഹചര്യം ഒത്തുവരുന്നതുമാണ്.
ഈ നക്ഷത്രക്കാർ ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്നതായി കാണാം. ഭക്തിയിലൂടെയും ജപധ്യാന മാർഗങ്ങളിലൂടെയും ആത്മവിശ്വാസം വളർത്തിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ദുസ്വപ്നങ്ങളിൽ നിന്നും അപ്രതീക്ഷിത ആശങ്കകളിൽ നിന്നും ഇവർക്ക് മോചനം ലഭിക്കുന്നതുമാണ്. പൂർവിക സ്വത്തുവകകളിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും ഇവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ്. വീടോ വാഹനങ്ങളോ അധീനതയിൽ വന്നു ചേരുന്നതുമാണ്. ചിങ്ങക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യസിദ്ധിയും സ്ഥാനലബ്ധിയും ഭക്ഷ്യസമൃദ്ധിയും ധനനേട്ടവും ഉണ്ടാകുന്നതാണ്. കന്നിക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സ്ഥാനചലനവും ധനനഷ്ടവും വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതാണ്. വിദേശയാത്രയ്ക്കുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഇവർ സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. അനാവശ്യ വാക്കുതർക്കങ്ങളിലും മറ്റും ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. 4, 15, 28 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം PRASANTHAM kannom.